ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാലാമത്തെ ശ്ലോകം, അതായത് നാലാം അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകം. അർജുനൻ ഒരു ചോദ്യം ഭഗവാനോട് അങ്ങോട്ട് ചോദിക്കുകയാണ്. ആദ്യം ഭഗവാൻ തന്നെ പറഞ്ഞു, അർജുന, ഞാൻ ഈ യോഗം ഇപ്പോഴല്ല പറഞ്ഞത്, വളരെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂര്യഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയി, അത്രയേ ഉള്ളൂ, ഇപ്പം ആദ്യമൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഇപ്പം ഞാൻ നിന്നോട് പറയാൻ കാരണം? അതോ നീ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഭക്തനാണ്, സഖാവാണ്, എൻ്റെ സുഹൃത്താണ്. അതുകൊണ്ട് ഏറ്റവും പരമമായ ഈ രഹസ്യമായ ശ്രേഷ്ഠമായ ഈ യോഗം ഞാൻ നിനക്ക് ഉപദേശിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴർജുനൊരു സംശയം. അതാണ് അർജുൻ്റെ ചോദ്യമാണ് ഈ ശ്ലോകം. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം. അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ ചോദിക്കുക, ഭഗവാൻ ഇതെങ്ങനെ ശരിയാവുക? ചോദ്യമാണ്. എന്താണ്? ഭവതഃ ജന്മ അപരം, അങ്ങയുടെ ജന്മം, അങ്ങയുടെ കൃഷ്ണന്റെ ജന്മം ഇപ്പോഴാണ്. ഭവതഃ ജന്മ അപരം, വിവസ്വത ജന്മ പരം. വിവസ്വത സൂര്യന്റെ ജനനമാണെങ്കിലോ വളരെ മുന്നേ ഉള്ളതാണ്. സൂര്യനൊക്കെ എത്ര മുമ്പേ ജനിച്ചിട്ടുള്ളത്. കൃഷ്ണൻ ജനിച്ചത് യാദവകുലത്തിലെ വസുദേവപുത്രനായിട്ട് ജനിച്ചത് എന്നാന്ന് എനിക്കറിയാം. വളരെ കാലമൊന്നുമായിരുന്നു, നമ്മൾക്ക് ഒരേ ഏതാണ്ട് ഒരേ പ്രായം തന്നെ. അപ്പോൾ അത്രയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇത്ര അടുത്ത കാലത്ത് ജനിച്ച നമ്മൾ അല്ലെങ്കിൽ കൃഷ്ണൻ എങ്ങനെയാ ഇത്രയും മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാ ശരിയാവുക? അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത. സൂര്യന്റെ ജന്മം വളരെ മുമ്പ്, എത്രയോ മുന്നേ കഴിഞ്ഞുള്ളതാ. ഭവതാഹ ജന്മം, കൃഷ്ണന്റെ ജന്മം ഇപ്പോഴല്ലേ, അടുത്തല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ഇത്രയല്ലേ ആയിട്ടുള്ളൂ ഭഗവാനെ അവിടേക്ക് പ്രായം. കഥമേതദ്വിജാനീയം, അതുകൊണ്ട് ത്വം ആദൗ ഏതത് പ്രോക്തവാൻ ഇതി, നിങ്ങൾ അങ്ങ് വളരെ മുമ്പ് ആദ്യകാലത്ത് തന്നെ ഇതിനെ ഉപദേശിച്ചു, ഈ കർമ്മയോഗത്തെ പറ്റിയൊക്കെ ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാ ശരിയാവുക? കഥം വിജാനീയാം, എങ്ങനെ മനസ്സിലാക്കും? അത് കുറച്ചൊക്കെ വിഷമമുള്ള കാര്യമല്ലേ? ഇന്ന് അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് ഉപദേശിച്ചില്ല, ഇപ്പം എനിക്ക് ഉപദേശിച്ചു, ഇത് ആദ്യമല്ല എന്ന് പറഞ്ഞു. മറ്റത് വളരെ വളരെ മുന്നേ എത്രയോ മുന്നേ നടന്ന കാര്യമാണ്. സൂര്യനൊക്കെ എത്ര മുമ്പേ ജനിച്ച ആളാ, സൂര്യന്റെ ജനനമൊക്കെ എത്ര മുമ്പെയാ. അന്ന് പറഞ്ഞു കൊടുത്തു, ഞാൻ പറഞ്ഞു കൊടുത്തു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഈ ഒരു ചോദ്യം സാധാരണ നിലയ്ക്ക് അർജുനൻ അറിയാത്ത കാര്യമൊന്നുമല്ല, ഭഗവാൻ ആരാന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് അർജുനന് ബോധ്യപ്പെട്ട കാര്യം. പക്ഷെ തൽക്കാലം നമുക്കൊന്നും അറിയില്ല, ഭഗവാനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ ഇതിനു മുമ്പത്തെ ദിവസത്തിലൊരു പോസ്റ്റ് ചെയ്തൊരു ഭാഗത്തുണ്ട്, കൃഷ്ണന്റെ മഹിമൊന്നും എനിക്കറിയില്ല. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി. ഞാൻ കൃഷ്ണ യാദവ എന്നൊക്കെ അങ്ങനെ വിളിച്ചു, അങ്ങേ അറിവില്ല. അജാനതാത്വൻ മഹിമാനമേവം മയാ പ്രമാദാൽ പ്രണയേന വാപി. കൃഷ്ണ അറിഞ്ഞിരുന്നില്ല അങ്ങയുടെ മഹത്വം എന്ന് ഈ ഗീതയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അർജുനന് മനസ്സിലായി ആരാണ് ഈ കൃഷ്ണൻ. സാക്ഷാത്തായിട്ടുള്ള ഭഗവാൻ ആദിനാരായണനാണ്. ഈ ഭഗവാനാണ് മൂലം, എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്, ഉണ്ടായിട്ടുള്ളത് ഈ ഭഗവാനിൽ നിന്നാണ് എന്ന തത്വം ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. അതാണ് അർജുനന്റെ ആവശ്യം. അങ്ങനെ അർജുനന് കേൾക്കുമ്പോൾ നമ്മളും കേൾക്കുന്നു. അപ്പൊ ഈ കാണുന്ന കൃഷ്ണൻ വെറും ഒരു തേരാളി മാത്രമല്ല, ഈ കൃഷ്ണൻ ജഗദീശ്വരനാണ്, ലോകൈകനാഥനാണ്, എല്ലാവരുടെയും ആത്മബന്ധുവാണ്. വേറെ ആരുമില്ല നമുക്കൊന്നും ആശ്രയമായിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളുടെ എല്ലാം ആശ്രയം നീ മാത്രമാണ് ഇനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അതങ്ങോട്ട് ബോധ്യാവണം. ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോഴേക്കും എല്ലാവരുടെ മനസ്സിലും കൃഷ്ണൻ അങ്ങനെ നിറഞ്ഞിരിക്കണം. നമുക്കെന്താ പേടിക്കാനുള്ളത്? എനിക്ക് കൃഷ്ണന്റെ പദാബ്ജമില്ലേ? അതങ്ങോട്ട് ബോധ്യമാവും. ഇപ്പോൾ ഒരു ചോദ്യമാണ് ചോദിച്ചു, അപ്പോൾ ഇതിൻ്റെ ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട് താൻ ആരാണ് എന്ന് വ്യക്തമാവുകയാണ്. അതല്ലാതെ പബ്ലിസിറ്റി അല്ല, അർജുനന് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ആരാ, ഞാൻ കേവനാണ്, എൻ്റെ മഹത്വം PRO എന്നൊക്കെ പറയില്ലേ, പബ്ലിക് റിലേഷൻസ് ഓഫീസർ. അതുപോലെ മഹിമകൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ പാർട്ടി ഇന്നതൊക്കെ ചെയ്തു, നേട്ടങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവണം, അങ്ങനെ മനസ്സിലാക്കിപ്പിക്കുക ഒരു പരിപാടിയുണ്ട്. ഇപ്പം ഇതുപോലെ ഭഗവാന്റെ മഹിമ ജനങ്ങളൊക്കെ അറിയട്ടെ, അങ്ങനെയല്ല, അതങ്ങനെ അറിയണം. അറിഞ്ഞാലേ, ഭഗവാന്റെ മഹിമ അറിഞ്ഞാലേ ആരെയാണ് ആശ്രയിക്കേണ്ടത്, നമ്മളുടെ ആപൽഘട്ടങ്ങളിൽ നമുക്കൊക്കെ തുണയായിട്ട് ആരാണുള്ളത്, അത് ആരാണ്? ഹരി ജഗന്നാഥൻ പരനാരായണൻ അരീകത്തുണ്ടല്ലോ തുണായ എപ്പോഴും. നമുക്കെല്ലാം തുണയായിട്ട് ഭഗവാനുണ്ട് എന്ന് ബോധ്യപ്പെടണം. അതാണ് എല്ലാം കൊണ്ടും നമ്മുടെ ജീവിത ഉദ്ദേശം, നമ്മുടെ ജീവിത ലക്ഷ്യം. ജീവിതത്തിൽ അറിയേണ്ടത് ഭഗവാനാണ്. ആ ഭഗവാൻ അറിയാനുള്ള ഒരു ചെറിയൊരു കാൽവെപ്പാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് സമർപ്പിക്കുന്നു. അർജുന ഉവാചാം അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിധി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.